അറിയാം, കഴിഞ്ഞ പേരിലുണ്ടായിരുന്ന ഒരു ചെറിയ കോലാഹലമൊക്കെയാണ് അല്ലേ?
പക്ഷെ അത് കോലാഹലമായെങ്കിലും എല്ലാവരും നമ്മളതിനെ തന്നെയാണ് ആത്മജ എന്ന് പറഞ്ഞിട്ട് ഉപജന സമൂഹം വാവേന്ന്
അതെ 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 അത് അക്സെപ്റ്റ് ചെയ്തു. ഇപ്പോൾ അതിപ്പോ ഇത്രയും നാ- നാളായെങ്കിലും എന്നാലും അതെ അതെ അതെ.
ഭയങ്കര സ്നേഹത്തോടെ.
അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ലൈക്ക് അതെല്ലാം എൻ്റെ വിഷൻ. ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ഞാൻ ദേവികയോട് നമ്മളിപ്പം ബേബിക്ക് ഇടാനുള്ളൊരു പേരിന്റെ സജഷൻ പറഞ്ഞത് ഈ ഓം പരമാത്മ എന്നാണ്. അപ്പം
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടത് vijay madhav എന്ന് പറയുന്നയാളും അതുപോലെ തന്നെ അയാളുടെ ഭാര്യ devika nambiarുമാണ്. ഈ devika nambiar അവതാരികയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പണ്ടത്തെ ഈ ഹോം സിനിമകളിലെ പിന്നെ അഭിനേതാവായിരുന്നു. അപ്പോൾ ഈ vijay madhav എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഈ സ്റ്റാർ സിംഗറിലൊക്കെ പാടിയ ഒരു വ്യക്തിയാണ്, നല്ല പാട്ടുകാരൻ തന്നെയാണ്. ഇപ്പോഴിവരുടെ ഒരു വീഡിയോ ട്രെൻഡിങ്ങിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും വേറെ ഒന്നുമല്ല, രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കമൻറ്റ് ബോക്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കുള്ള ഒരു ഊക്കായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. സ്വന്തം സഹോദരി വരെ വിളിച്ച് ചോദിക്കുന്നു, എന്താ മോനെ പേരിടുന്നത് എന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുഞ്ഞ് പെൺ ആൺകുട്ടിയാണ്, പക്ഷേ ഇട്ടത് പെൺകുഞ്ഞിൻ്റെ പേരാണ്, ആത്മജ എന്നാണ്. ആത്മജ മാധവ് അങ്ങനെ എന്തോ ആണ് പേര്. അപ്പോൾ ഈ കുട്ടിക്കിടുന്ന പേര് എന്തോ ഒരു ഓം പരിമാർത്ത പരമാർത്ഥ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ ഇങ്ങനെ പേര് കൊണ്ട് വെറൈറ്റി ആക്കുകയും അതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടി കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഒരു തന്തയെയും തള്ളയുമായിട്ടാണ് എനിക്ക് ഇവരെ തോന്നിയിരിക്കുന്നത്. ആ ഒരു പാവം കൊച്ചുണ്ടല്ലോ, ഈ ദേവിക എന്ന് പറയുന്ന ആ കൊച്ച് എന്തോ പേടിച്ചിട്ടാണോ എന്നറിയില്ല, ഒരഭിപ്രായവുമില്ലാതെ അല്ലെങ്കിൽ അവൻ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും മാത്രം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുലസ്ത്രീയായിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പുച്ഛമാണ് തോന്നിയത്. എൻ്റെ പൊന്ന് സഹോദരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇതല്ല പേരിടേണ്ടത് എന്ന് പറയണം. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരിടണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ഇഷ്ടവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടവും ഒക്കെ നോക്കിയിട്ടാണ് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പേരിടുന്നത്. എങ്ങനെയാണ്? നമ്മളൊരു പേര് പറയും, ആ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് പിന്നെ ഭാര്യയോട് പറയും. നമ്മളൊക്കെ എങ്ങനെയാണ് ഒരു പേര് കണ്ടുപിടിച്ച് അത് ഭാര്യയുമായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെയാണ് ഒരു പേരിടുന്നത്. ഇതങ്ങനെയല്ല. ഇതെന്ന് പറയുന്നത് എന്തോ എനിക്കെന്തോ ഇഷ്ടപ്പെടാത്തതുപോലെയാണോ അല്ലെങ്കിൽ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഈ മനുഷ്യൻ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള തരത്തിലാണോ എന്നറിയില്ല. വളരെ ബുദ്ധിമുട്ടോടുകൂടി ആ ഒരു പേരിൻ്റെ പേരൊക്കെ പറയുമ്പോൾ ആ സ്ത്രീക്ക് നല്ല രീതിയിലുള്ള വേദനയുണ്ട്. പക്ഷെ അവരൊരു കുലസ്ത്രീയായി പോയി. കാരണം ഭർത്താവിൻ്റെ ആ ഒരു പാദാത അരവിന്ദങ്ങളിൽ ഈ നമസ്കരിച്ച് ജീവിക്കുന്ന ഒരു പാപം കുലസ്ത്രീയായ ആ ഒരു സ്ത്രീക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അവരെന്തു പറയണം? അതുപോലെ അളിയനാണെങ്കിൽ അവിടെ ദേഷ്യം വന്നിട്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതാണ് അവരുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്തിനാണ് ആ കുഞ്ഞിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അതിന് എത്ര എത്രമാത്രം അപമാനങ്ങളായിരിക്കും. നേഴ്സറി ക്ലാസ് മുതൽ അതിൻ്റെ തുടങ്ങും അതിൻ്റെ അപമാ അപമാനം. അതായത് ഓം പരമാർത്ഥ അങ്ങനെ എന്തോ ഒരു പേര് ഇട്ടിട്ട്. അല്ല, ഇവന് ഇവനൊക്കെ എന്താണ് വിചാരിക്കുന്നത്? എന്ത് കാര്യവും കൊണ്ട് അങ്ങ് വൈറലാക്കാം, അങ്ങനെ അങ്ങ് എല്ലാവരും ഒന്ന് അറിയട്ടെ എന്നുള്ളതാണോ? ഇതാണോ അതിൻ്റെ ഒരു പ്രതിവിധി? ഇപ്പോൾ ഇവനെ വൈറലാകണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാമാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കുറച്ച് പ്രേക്ഷകരൊക്കെ ഉള്ള ചാനൽ തന്നെയാണ്, ഒരുപാട് പേർക്ക് ഈ ഒരു രണ്ടു പേരെയും ഇഷ്ടം തന്നെയാണ്. അങ്ങനെ ഒരു വീഡിയോ വൈറലാക്കിയിട്ട് ഒരു വരുമാനം ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ ഇവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിൽ അവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എന്തിനാണ് ഇവരിങ്ങനെയുള്ളൊരു പേരൊക്കെ ഇടുന്നത്? അപ്പം ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമൻറ്റുകളും വന്നിട്ടുണ്ട്, ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഏതായാലും രണ്ട് മൂന്ന് കമൻറ്റ് നമുക്കൊന്ന് നോക്കാം. അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സംസാരിക്കാം. അതിൽ വന്നിരിക്കുന്ന ഒരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത കുഞ്ഞിന് ഇപ്പോൾ തന്നെ പേര് കണ്ടുവെച്ചോളൂ, ഹോം ഗ്രീം കുട്ടിച്ചാത്തമ്മ, ഒരു കമൻറ്റാണ്. അതുപോലെ തന്നെ ഇവൻ്റെ സംസാരത്തിൽ തന്നെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ളതുപോലെ, അതെനിക്ക് മാത്രമല്ല തോന്നിയത്. ആണോ? ഒരിക്കലുമല്ല, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ മാറുമോ? എനിക്കും തോന്നിയിട്ടുണ്ട് ഇവൻ്റെ സംസാരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഓവർ, കുറച്ച് ഓവറല്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കമൻറ്റ്, അത് കുറച്ച് പോസിറ്റീവാണെന്ന് തോന്നുന്നു. മുന്നൂറ്റി നാല് ലൈക്കൊക്കെ വന്നിട്ടുണ്ട്, അതുപോലെ മൂന്ന് റിപ്ലൈ ഒക്കെ വന്നിട്ടുണ്ട്. വിജയ് ഭയങ്കര കൺട്രോളിങ് ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഡെലിവറി കഴിഞ്ഞ ആളെ കുത്തി ഇരുത്തി വീഡിയോ ചെയ്യുന്നത് ക്രൂരതയാണ്. റെസ്റ്റ് എടുക്കാൻ അനുവദിക്കൂ. വിജയ് സ്വന്തം കാര്യം മാത്രം നോക്കുന്നു, ദേവിക എങ്ങനെ സഹിക്കുന്നു എന്നാണ് ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. ആ കമൻറ്റ് എഴുതിയവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി നാല് ലൈക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അതാണ് നിങ്ങളോട് ആദ്യം പറഞ്ഞത്, ഒരുപാട് വിഷമത്തോടു കൂടിയിട്ടാണ് ഇവൻ്റെ ഭാര്യ അവിടെ അടുത്തിരിക്കുന്നത്. അവർക്കൊരുപാട് വിഷമങ്ങളുണ്ട്. പക്ഷേ കുലസ്ത്രീകൾ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് കുലസ്ത്രീകൾ. കാരണം അവർക്കൊന്നും തിരിച്ചു പറയാൻ കഴിയില്ല ഒരിക്കലും. അവരെന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവൻ്റെ കൺട്രോൾ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇവൻ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതിയിട്ട് പല വേദന സഹിച്ചിട്ട്, അതായത് വർത്താനമൊക്കെ പറയാൻ കഴിയാതെ അത്രയും അവശയായിട്ടാണ് ആ ഒരു ഡെലിവറി കഴിഞ്ഞ ആ ഒരു സ്ത്രീ അവിടെ നിൽക്കു ഇരിക്കുന്നത് എന്നുള്ളൊരു വിചാരം പോലും ഈ എന്താ പറയേണ്ടത് vijay madhav എന്ന് പറയുന്നവന് ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ആ കമൻറ്റ് എഴുതിയ ആൾക്ക് ഞാൻ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. പിന്നെ മറ്റൊരു പിന്നെ കമൻറ്റാണ്, സന്യാസി വര്യൻ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല. എഴുന്നൂറ്റി അമ്പത് ലൈക്ക്, എഴുന്നൂറ്റി അമ്പത്തൊമ്പത് ലൈക്കാണ് അതിന് പോയിരിക്കുന്നത്. സന്യാസി വര്യൻ എന്ന് ഇട്ടു ഇട്ടുകൂടായിരുന്നോ, എന്നാൽ വിവാഹവും കഴിക്കണ്ടല്ലോ എന്ന്.
താങ്കളോട് ഉള്ള എല്ലാ ബഹുമാനവും വെച്ച് തന്നെ ചോദിക്കട്ടെ, തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതോ ഞാൻ വരുന്നത് വ്യത്യസ്തനാണ് എന്ന് കാണിക്കാൻ ചെയ്യുന്നതാണോ ഇത്? ഇതിൻ്റെ നാണക്കേടും അപമാനവും ഒരു ജീവിതകാലം മുഴുവൻ സഹിക്കാൻ വിധിക്കപ്പെട്ട ആ ഒരു പെൺകുഞ്ഞിനെ ഓർത്ത് സങ്കടം തോന്നുന്നു. ആത്മജ എന്ന് മോന് പേരിട്ടപ്പോൾ മോൾക്ക് ആത്മിക എന്നോ ആത്മയ എന്നോ ഒക്കെ ഇടാമായിരുന്നില്ലേ? താങ്കൾക്ക് വിജയ് എന്ന പേരിനു പകരം വല്ല കണ്ടങ്കോരൻ എന്നൊക്കെ ആയിരുന്നെങ്കിൽ ആലോചിച്ചു നോക്കിയേ. ഇത് കുറച്ച് അല്ല ഒരുപാട് കൂടിപ്പോയി ചില കാര്യങ്ങളിലെങ്കിലും ഭാര്യയുടെ അഭിപ്രായം നോക്കാം. പിന്നെ മറ്റൊരു കാര്യം കേട്ടോ, ഇതിൻ്റെ അകത്ത് ഈ കണ്ടം കോരൻ എന്ന് പറയുന്നത് അത്ര വലിയൊരു മോശം പേരൊന്നും അല്ല കേട്ടാ. ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അത്ര ഒരു വലിയ മോശം പേരൊന്നുമല്ല ഈ കോരൻ എന്ന് പറഞ്ഞാൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ലൈക്കാണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം മുപ്പത് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ആ റിപ്ലൈ ഒന്നും ഏതായാലും ഞാൻ നോക്കാൻ പോകുന്നില്ല. ഏതായാലും എനിക്ക് പിന്നെ അതേ അഭിപ്രായം തന്നെയാണ്. കാരണം ഇദ്ദേഹം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് ചെയ്യുന്നത്. ഞാനെന്തോ ഒരു വെറൈറ്റി മാനാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നത്, എൻ്റെ ഒരു സ്റ്റൈലിൽ ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം എല്ലാവരും ജീവിച്ചാൽ മതി എന്നുള്ള ഇതിൽ ഇദ്ദേഹം ഒരു വെറൈറ്റി മാനാകാൻ അവിടെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് വളരെ മോശപ്പെട്ട ഒരു തീരുമാനം തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും നമുക്ക് എന്താ പറയേണ്ടത്, ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അത്രത്തോളം ക്രൂരതയാണ് ആ ഒരു കുഞ്ഞിനോട് കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞിനെ നിങ്ങൾ ആലോചിച്ച് നോക്കറാ, ആ കുഞ്ഞിനെ നമ്മളെന്താ നമ്മൾ വിചാരിച്ചത് എന്താണ്, ഇതുപോലെ തന്നെ ആത്മയാന്നോ ആത്മജ അങ്ങനെ എന്തെങ്കിലും ഒരു പേരാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ അതൊന്നുമല്ല, അവരുടെ ഇഷ്ടം തന്നെയാണ്, യാതൊരുവിധ പ്രശ്നമൊന്നുമില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ പൊതുജനങ്ങളുടെ മുന്നിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ വിളമ്പാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെന്തോ ഒരു വലിയ സംഭവമാണ്, ഞാൻ ഇങ്ങനെയാണ്, ഇതാണ് എൻ്റെ തീരുമാനം, അത് ഇത് അടിച്ചേൽപ്പിക്കുകയാണ് കുടുംബാംഗങ്ങളെ മൊത്തം. അതായത് സഹോദരിയായാലും ശരി, പിന്നെ ഭാര്യയായാലും ശരി, പിന്നെ മറ്റുള്ളവരായാലും ശരി, എല്ലാ സ്ത്രീകളാരും മിണ്ടരുത്, എൻ്റെ തീരുമാനമാണ് ഞാനിവിടെ നടപ്പാക്കാൻ പോകുന്നത്. അതുകൊണ്ടല്ലേ കുലസ്ത്രീക്ക് അങ്ങനെ ഇരിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ പറയത്തില്ലേ, ഡോ താൻ പോയി തൻ്റെ പണിയൊക്കെ വേറെ എന്തെങ്കിലും പേര് കണ്ടുപിടിച്ചാൽ ഞാൻ പറയത്തില്ലേ? അങ്ങനെ പറയുന്നത് കൊണ്ട് എന്താണ്? ഇവിടെ അതല്ല, ഇവിടെ എങ്ങനെയെങ്കിലും വൈറലാക്കണം, അതുമാത്രവുമല്ല ഇതിലൂടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കണം. അങ്ങനെ ആ കണ്ടന്റിലൂടെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ ഇതുപോലെ പരിഹാസ്യനാകണം. ഇപ്പോൾ ഈ ഒരു പേര് പറഞ്ഞപ്പോൾ തന്നെ ഇയാൾക്ക് എത്രമാത്രം പരിഹാസം കിട്ടി. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും? എന്തൊക്കെയായാലും ശരി, ആ കുഞ്ഞ് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വളർന്നു വന്നു കഴിഞ്ഞാൽ താങ്കളെ തന്നെ എന്താ പറയുകയെന്ന് പറയാൻ കഴിയില്ല. അമ്മാതിരി തോന്നിയ വാസമാണ് ഇതൊക്കെ കാണിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരുടെ മുന്നിലും പരിഹാസ്യരാകാൻ വേണ്ടി പോകുന്ന ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ് നമുക്ക് വേദന എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഞാൻ പറയുകയാണ്, ഈ ദേവി ഈ devika nambiaroട് പറയുകയാണ്, നമ്പ്യാർ ഇനിയെങ്കിലും വായതോർക്കണമായിരുന്നു. അതായത് ഇതുപോലൊരു കുലസ്ത്രീൻ്റെ ഈ കുലസ്ത്രീ പട്ടത്തിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കുലസ്ത്രീത്വം കുറച്ച് കൂടിപ്പോയി എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ തീർച്ചയായിട്ടും പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.